നമസ്കാരം. ക്രിക്കറ്റിലും രാഷ്ട്രീയത്തിലും നിരീക്ഷണങ്ങൾ നടത്തി അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് മലയാള നടൻ സന്തോഷ് പണ്ഡിറ്റ്. ഇപ്പോഴിതാ തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് ഏറ്റവും അവസാനമായി രാഷ്ട്രീയത്തിലേക്ക് എത്തിയ വ്യക്തിയായ വിജയിനെ കുറിച്ചും അഭിപ്രായം പറയുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതോടെ വിജയ് സിനിമാ രംഗത്ത് നിന്നും പൂർണ്ണമായും വിടവാങ്ങുകയും ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതെന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായ ബോധോദയത്തിലാണ് വിജയ് പാർട്ടി രൂപീകരിച്ചതെന്ന് തോന്നും. നേരത്തെ വിശാൽ മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല, കമൽഹാസനെ പോലെയുള്ള ഒരു പാൻ ഇന്ത്യൻ താരവും തനിക്ക് മുഖ്യമന്ത്രിയായി മാറണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ വലിയ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂരിൽ അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയോടായിരുന്നു തോറ്റത്. ഇതോടെയാണ് അദ്ദേഹം ഡി എം കെ സഖ്യത്തിലേക്ക് പോകുന്നത്. കുടുംബപരമായി പോകുന്ന പാർട്ടിയാണ് ഡി എം കെ. അവിടെ എന്തായാലും വേറെ ഒരാൾ മുഖ്യമന്ത്രിയാകില്ല. എം ജി ആറും ജയലളിതയുമാണ് അവിടെ സ്വന്തമായി കയറി വന്ന് മുഖ്യമന്ത്രിയായത്. വേറെ ആർക്കും അതിന് സാധിച്ചിട്ടില്ല എന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. പലരും ചോദിക്കുന്നുണ്ട് വിജയ് രാഷ്ട്രീയത്തിൽ രക്ഷപ്പെടുമോ എന്ന്. എനിക്ക് പറയാനുള്ളത്, കമൽഹാസനോ വിശാലോ നടപ്പിലാക്കിയ മെത്തേഡ് അല്ല വിജയ് നടപ്പിലാക്കുന്നത്. കൃത്യമായി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതെന്ന് അല്പം ഒന്ന് പുറകിലേക്ക് നോക്കിയാൽ മനസ്സിലാകും. വിജയ് മക്കൾ ഇയക്കം എന്ന് പറയുന്ന തന്റെ ആരാധക കൂട്ടായ്മയിലൂടെ ചില സാമ്പിളുകൾ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വളരെ ബുദ്ധിപൂർവ്വം ഫാൻസ് അസോസിയേഷന്റെ കീഴിൽ നിരവധി സ്ഥാനാർത്ഥികളെ നിർത്തുകയും നൂറ്റി മുപ്പത്തിയഞ്ച് പേരെയോളം അദ്ദേഹം വിജയിപ്പിച്ച് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അന്ന് അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് അഭിപ്രായപ്പെടുന്നു. തന്റെ പേരിൽ എത്ര പേര് വോട്ട് ചെയ്യും എന്നായിരുന്നു അദ്ദേഹം ആദ്യം നോക്കിയത്. അതാണ് കമലഹാസൻ കളിച്ച കളിയല്ല വിജയ് കളിക്കുന്നത് എന്ന് ഞാൻ പറയാൻ കാരണം. പഞ്ചായത്തിലേക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് പേരെ എനിക്ക് വിജയിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാളെ നിയമസഭയിലേക്ക് മോശമില്ലാതെ മത്സരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി. പാർട്ടി രൂപീകരിച്ച ഉടനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. എന്നാൽ അതിൽ അദ്ദേഹം മത്സരിക്കാൻ നിന്നില്ല. നിയമസഭയാണ് ഞാൻ നോക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബുദ്ധിപരമായ ഗെയിം അദ്ദേഹം കളിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബി ജെ പിയും ബി ജെ പി വിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമാണ് പാർലമെന്റ് ഇലക്ഷനിൽ നടന്നത്. ആ സമയത്ത് മൂന്നാമതൊരു നിലപാടുമായി വിജയ് വന്നാൽ ആരും ശ്രദ്ധിക്കുകയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിക്കാതിരിക്കുന്നത്. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കും. ജയലളിത ഉണ്ടായിരുന്ന സമയത്ത് A I D M K വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയതായിരുന്നു. എന്നാൽ അവരുടെ മരണത്തിന് ശേഷം പാർട്ടി പിളർന്നു. ഇതോടെ വട്ടപൂജ്യമായി നിന്ന ഡി എം കെ അധികാരത്തിൽ വന്നു. എ ഐ ഡി എം കെയുടെ ശക്തി കുറഞ്ഞതോടെ തമിഴ്നാട്ടിൽ മികച്ച പ്രതിപക്ഷം ഇല്ലാതായി. ആ ഒരു ഗ്യാപ്പിലാണ് വിജയ് തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് അഭിപ്രായപ്പെടുന്നു.
Where entertainment meets information.
Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.